ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറ, സ്വാഗതം പറ. എന്റെ ചെറിയ കണ്ടില്ലേ, മഷാ എന്റെ പൈതലാണ് റബ്ബേ, നിന്റെ കുഞ്ഞി, എന്റെ എന്റെ തുമ്പി, എന്റെ തുമ്പിനെ കണ്ടില്ലേ? കുറേ ദിവസമായി നമ്മൾ തുമ്പിനെയൊക്കെ കണ്ടിട്ട്. ഇപ്പൊ നമ്മുടെ തുമ്പിനെ കണ്ടു. ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് വേഗം കാറിൽ കയറി കുത്തിരുന്നതാണ്. കണ്ടോ, കു- കുഞ്ഞിനെ കാത്തിക്കാൻ പുറത്ത് കുറെ ആൾക്കാരുണ്ട് ഓളെ എടുക്കാൻ വേണ്ടിട്ട് കേട്ടോ. ഇവള് പിന്നെ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിലത്തിറങ്ങണില്ല. ഓരോരുത്തരും കിടോക്ക് കിടോക്ക്, ഓളെ ഓളെ നോക്കുക. ഇവള് ഇവിടെ നിലത്തിറങ്ങലില്ല. ഓളെ നോക്കിയിട്ട് ഞാൻ ഇപ്പൊ ഇവിടെ വന്നപ്പോ എന്തായാലും അലമോളെ കാണാൻ പൂതിയാവണു, അലമോളെ കാണാൻ പൂതിയാവണു. നമ്മുടെ പ്രേക്ഷകർ ഓരോരുത്തർ കമന്റ്സ് അയക്കലുണ്ട്. ഇതാ അലമോൾ ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്, ചെറുക്കാണ്. പുറത്താ കുട്ടിയോട്, പല്ലില്ലാത്ത കുട്ടിയോട് ചെറുക്കാണ് ഗൈസ്. പുറത്ത് പല്ലില്ലാത്ത കുട്ടിയോട് ചെറുക്കാണ് എന്റെ കുട്ടി. പുറത്ത് പല്ലില്ലാത്ത കുട്ടിയോട് ചെറുക്കാണ്. അലേഹാ, ഇപ്പൊ പോവാ പോവാണേ അവള്. എല്ലാരോടും ബായ് പറ പറ. എല്ലാവർക്കും സുഖല്ലേ ചോദിച്ചോക്ക്. ഉണ്ടോ, ഓളെ കണ്ണ അങ്ങോട്ടാണ്. കാരണം ഇവളെ എപ്പോഴും ഏറ്റി നടക്കണത് ആ ഈ കുട്ടി എപ്പോഴും ഓളെ കൊണ്ടുപോകുക. അപ്പൊ ഓളെ കണ്ടിട്ട് അങ്ങോട്ട് നോക്കിക്കണ ഗൈസ്. കേട്ടോ, ഓളോട് ചിരിക്കുക കേട്ടോ, കേട്ടോ, ഓളോട് ചിരിക്കാണ് ഗൈസ്, ഓളോട് ചിരിക്കുക അല്ലേ? അപ്പൊ എന്തായാലും മക്കളെ, ഏർ ഇവിടെ എത്തിയിട്ട് എന്താണ് സിനു വീഡിയോയിൽ വരാത്തതെന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. ഏഹ് ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, അന്ന് ഗുജറാത്ത് പോയതിനു ശേഷം ഓൾക്ക് വീഡിയോയിൽ നിൽക്കാൻ തന്നെ ഒരു മൈൻഡ് ഔട്ടാണ്. ഓരോ കമൻസും കാര്യങ്ങളും അതിനെ ചൊല്ലി ഞാൻ കുറെ അങ്ങോട്ട് പറഞ്ഞിക്കണ് ഇങ്ങോട്ട് പറഞ്ഞിക്കണ്. നമ്മളെ എന്നാ പിന്നെ നമ്മൾ ദേഷ്യത്തിൽ പറയാം, എന്നാ ജിന്നി വീഡിയോയിൽ നിൽക്കണ്ട. ഏ അതായത് എപ്പോ പറഞ്ഞാലും എന്താ ചിജ അങ്ങനെ ഒരു ഇതിൽ വിട് എന്ന് പറഞ്ഞാലും ഓളങ്ങനെ ഒന്നും വിടൂല. ഓളിങ്ങനെ എന്താ പറയാ, ഇങ്ങനെ പറഞ്ഞാ ഞാൻ എന്താ കാട്ടുക, എന്തിനാ നിങ്ങൾ ഇന്നത് കേൾപ്പിക്കണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോ എനിക്കും ആകെ പിരാന്താവും കേട്ടോ. മൊത്തത്തിൽ എന്താ വെച്ചാൽ അന്ന് നിങ്ങൾക്ക് തന്നെ അറിയുന്നാവും ഒരുപാട് കമന്റ്സ് വന്നാണ്. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ ഞാൻ കമന്റ്സ് ഒന്നും ഒരിക്കലും ഓഫാക്കലില്ല. ഓളാണ് കമന്റ്സ് ഒക്കെ ഓഫാക്കി വെക്കല്. കാരണം ഓൾക്കത് കേട്ട് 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 പിരാന്താവുമ്പോൾ ഓളെന്താക്കും, കമന്റ് ബോക്സ് ഓഫാക്കിയിടലാണ്. ഞാനല്ല ഓഫാക്കുന്നത്. എനിക്കിങ്ങനെ കമന്റ്സ് വന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ വിചാരിക്കുന്നത് ഓൾക്ക് ഇനി അങ്ങനെ ഒരു ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സ് ഓഫാക്കലാണ് ഒരു പരിഹാരം എന്നുണ്ടെങ്കിൽ, ആ അതൊരു പരിഹാരമാണെന്നുണ്ടെങ്കിൽ ഓഫാക്കിക്കോട്ടെ എന്ന് വിചാരിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ റെഡി ആയിട്ട് വരും. ഏർ പിന്നെ സൗഫി മക്കളൊക്കെ ഇന്നലെ വൈകുന്നേരത്ത് പോയിട്ടുണ്ട്. ഏർ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾക്ക് ഇനി ഏഴാം തീയതി ഇങ്ങോട്ട് തന്നെ വരണം. ഇന്നലത്തെ ഒരുപാട് കമന്റ്സ് വേറെ ഉണ്ടായിരുന്നു, നൗഫൽക്ക് എന്താ പോലെ സഹായിക്കാത്തതെന്നുള്ള സംഭവമൊക്കെ ഉണ്ട്. സഹായിക്കാത്ത മീൻസ് സഹായിക്കാത്ത ആളൊന്നുമല്ല ഞാൻ. പക്ഷെ എന്താ വെച്ചാൽ അവരുടെ കയ്യിൽ ഇപ്പൊ അവർക്ക് അൽഹംദുലില്ലാ കുഴപ്പവും കാര്യങ്ങളും ഒന്നുമില്ല.
എന്താണ് പിന്നെ അളിയനുണ്ട്. പിന്നെ നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. ഓക്കെ, കാരണം നമുക്കും ഉണ്ടല്ലോ ഇപ്പോൾ മക്കളും കുടുംബവും കുട്ടികളൊക്കെ നമുക്കുണ്ട്. കാര്യങ്ങൾ ഒരുപാട് നോക്കേണ്ട കാര്യങ്ങളുണ്ട്. അവരൊക്കെ കല്യാണം കഴിച്ച് വിട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടത് എന്തായാലും അവർ പുതിയാപ്പിളയും കൊണ്ട് പറ്റാത്ത സംഭവങ്ങൾ എന്താന്ന് വെച്ചാൽ നമ്മളെയും കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കാം അല്ലേ? അങ്ങനെ തന്നെയാണ്. പിന്നെ എന്നോട് ചോദിക്കണം, എടാ ഒന്ന് ഒരു ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടറിഞ്ഞിട്ട് ചെയ്യും. അല്ലെങ്കിൽ അവരടുത്ത് ഉണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം എന്തായാലും എന്നോട് ചോദിക്കുമല്ലോ. അപ്പോൾ നമുക്ക് നമ്മളേതില്ലെങ്കിൽ നമ്മൾ എവിടുന്നെങ്കിലൊക്കെ ഉണ്ടാക്കി കൊടുക്കും ഇൻഷാ അള്ളാ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ അതിനെ ചൊല്ലിയിട്ടൊന്നും ഒരു നമ്മളെ ഇടയിലില്ലാത്ത ചർച്ചകളൊന്നും എന്താ നൗഫൽ അങ്ങോട്ട് കൊടുത്തൂടെ, നൗഫൽ ആർഭാടം കാണിക്കുക, നൗഫൽ പെങ്ങന്മാരെ നോക്കുന്നില്ല, ഞാൻ പെങ്ങന്മാരെ നോക്കുന്നില്ല എന്ന് ആർക്കും ആരും പറയാൻ കഴിയൂല. കാരണം എന്താ വെച്ചപ്പോൾ എന്നെയും കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ഞാൻ ഓലെ ഹെൽപ്പ് ചെയ്യാനും ഓലെ കെട്ടിച്ചു വിടാനും ഒക്കെ ഞാൻ നോക്കിയിട്ടുണ്ട് ഗൈസ്. പിന്നെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എന്താ എനിക്കുണ്ട് ഒരു കുട്ടി, എനിക്കുണ്ടൊരു വീട്, എനിക്കുണ്ടൊരു കുടുംബം. അപ്പോൾ പിന്നെ ഞാൻ ഇവർക്കുള്ളതും ഒന്ന് സെറ്റിൽഡ് ആക്കണമല്ലോ എല്ലാതും. ഇപ്പോൾ അല്ലേ, അങ്ങനെ തന്നെ അല്ലേ? നമ്മളെ കൊണ്ട് പറ്റുന്നത് എന്തായാലും ഓൽക്ക് ചെയ്തു കൊടുക്കുക. ഒരുപാട് പേര് വീട് വെച്ചുകൊടുത്തൂടെ സോഫിക്ക് എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞെന്താ, ഈ തറവാട് നിങ്ങൾ എടുത്തോളി, നമുക്കൊന്നും അതിലൊന്നും വേണ്ട, കാരണം നിങ്ങൾ എടുത്തോളി. ഇനി ആ ചക്കരക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളെയും കൊണ്ട് പറ്റുന്ന കാലത്ത് കൊടുക്കുക, നിങ്ങൾ വാടക കൊടുക്കാതെ ഇവിടെ വന്നിരുന്നോന്ന് പറഞ്ഞിട്ട് അതൊക്കെ നമ്മൾ പറഞ്ഞു തന്നെയാണ്. നമ്മൾ ചെയ്യാൻ പറ്റുന്നിടത്തോളമൊക്കെ നമ്മൾ ചെയ്തേക്കണം. പിന്നെ ഓരോ ഇഷ്ടം, വരുന്നതും വരാത്തതൊക്കെ ഓരോ ഇഷ്ടം. കാരണം എന്താ വെച്ചാൽ നമുക്ക് പറയാനേ പറ്റുള്ളൂ. നിർബന്ധിച്ച് കൊണ്ടുവരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടിച്ച വീടാണ്, അവരെ ഭർത്താക്കന്മാരെന്താണ് പറയുന്നത് നോക്കിയിട്ടൊക്കെ തന്നെ ഓൽക്ക് നിൽക്കാൻ പറ്റുള്ളൂ. കാരണം മൂപ്പർ അവിടെയാണല്ലോ ജനിച്ച് വളർന്നത്. നമുക്ക് ആഗ്രഹിക്കാം അങ്ങോട്ട് വരണം എന്നുള്ളത്, വരണതും വരാത്തതൊക്കെ അവരുടെ ഇഷ്ടമാണ് ഗൈസ്. അപ്പൊ എന്തായാലും എൻ്റെ സുട്ടീനോട് ഞാൻ യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. അലേഹ, ഒരു യാത്ര പറ പറ. എനിക്കെന്താ വെച്ചാൽ ഇന്നും വണ്ടൂര് പോകേണ്ട ആവശ്യങ്ങളുണ്ട്. എനിക്ക് ഒരുപാട് തിരക്കുകളുള്ള ദിവസമാണ് ഇന്ന് കേട്ടോ. അപ്പൊ എന്തായാലും ഞാനിന്ന് ഇവരെ കൊണ്ടുപോകുന്നില്ല. പിന്നെ ഞാൻ അവിടെ പോയിട്ട് വേണം നാലാം തീയതി ചക്കരക്ക് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ നമുക്ക് ഒരുക്കാൻ. ഇപ്പോൾ പോകാനുള്ള ആളുകളുടെയൊക്കെ എണ്ണങ്ങൾ കുറഞ്ഞു വരികയാണ്. നമ്മളധികം ആളുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. ആകെ ഉള്ളത് കുറച്ചാളാണ്. ഓരോരുത്തർക്ക് ഇപ്പം അമ്മോന് ഓപ്പറേഷൻ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പക്ഷെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യം എന്താണെന്ന് എനിക്കറിയൂല, ഫുള്ളായിട്ട് എനിക്കറിയൂല. പിന്നെ നോക്കാം എന്തായാലും അല്ലേ. ഒന്നാമത് ഇത്ര ലോങ് കാരണമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആരോട് പറയുമ്പോഴും ഒരാൾക്ക് മുൻകൂട്ടി നമ്മളോട് പറയാൻ കഴിയുന്നില്ല. ഉം എടാ ഞങ്ങൾ അന്ന് വരാട്ടോ എന്ന് പറയാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്നോ ടിക്കറ്റ് ബുക്ക് ചെയ്തില്ലേ, ഏയ് അലേഹാ, ഉം നമ്മൾ എന്നോ ടിക്കറ്റ് ബുക്ക് ചെയ്തില്ലേ. അപ്പൊ എന്നോ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോ എന്താണ് അന്ന് ഞങ്ങളോട് ചോദിച്ചു നിങ്ങൾക്ക് വരാൻ കഴിയും. അപ്പോൾ പറഞ്ഞ അന്നത്തെ സാഹചര്യം എന്താന്ന് പറയാൻ പറ്റൂല എന്ന് പറയുമ്പോൾ എങ്ങനെ പിന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യുക, അത്യാവശ്യം പേയ്മെൻറ്റും വരും ടിക്കറ്റിന്. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നല്ല എ സിയിൽ തന്നെ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ എൻ്റെ അലയൊക്കെ തിന്നാൻ കൊടുക്കാനുള്ള നേരമായിട്ടുണ്ട്. അപ്പോൾ ഓളിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ ഞാൻ ഫോണ് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വണ്ടി കയറിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. ഓക്കെ, അപ്പോൾ സോഫി മക്കളൊക്കെ നാട്ടിലെത്തി. ഓല് ആറാം തീയതി ഒക്കെ ആയിട്ട് വരുന്നുണ്ടാവും. ഏഴാം തീയതി പോലെ കുട്ടിയുടെ ഓപ്പറേഷനും. ഓൾക്ക് ശരിക്കും നാലാം തീയതി വരാൻ പറ്റുമോന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷ എങ്ങാനും സനക്കോ അല്ലെങ്കിൽ ആർക്കും ഉണ്ട് എന്നൊക്കെ അന്ന് പറഞ്ഞാന്ന്. ഇനിയിപ്പോൾ എന്താണെന്നൊന്നും അല്ല. ഓക്കെ, എന്തായാലും ഇൻഷാ അള്ളാ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. എന്നാ സാരി മോളെ, എന്നാ കുട്ടീനെ പിടിച്ചോ, തുറക്ക്, വാതിലോർക്ക് വാതിലോർക്ക് വാതിലോർക്ക്. അലേഖനെ കൊണ്ടോ, എന്നാ കൊണ്ടോ. ഏ പോണില്ല കേട്ടോ, പോയിക്കോ. ഇല്ല, പോ പോ പോയിക്കോ. ഇബ്ബേ ഇബ്ബന്റെ അടുത്ത് നിക്കണെന്ന് പറഞ്ഞിട്ട് പറ്റി പിടിച്ചിരിക്കണ, പോയിക്കോ. ഇബ്ബല്ല, ഇബ്ബ പോയി വരാ. എന്നാ പോയിക്കോ. ഓള് പോവാ, ഓള് പോവാ, തിരിച്ച് പോയിക്കോ. ഞാൻ നാളെ വരാ കേട്ടോ. എന്നാ മെല്ലെ എടുത്തു നോക്ക്. ഇല്ലില്ല പോയിക്കോ. പഠിച്ചോനെ ഇത് വരുന്നില്ലല്ലോ. എന്നാ പോയിക്കോ, സാദി കൊണ്ടോയിക്കോ. അതാ നമ്മള് പോണില്ല, ഞാൻ ഒറ്റക്കാ പോണുള്ളൂ. അതാ ഇനി എന്താക്കൂ അലേഹ, നമ്മളെന്താക്കൂ? വരുന്നില്ല, നമ്മള് വരുന്നില്ല. ഞാൻ നാളെ വരാ. ഓളെ നോക്കണുണ്ട്, പോണെന്നുണ്ട്, ഓളെ പോണുമില്ല. എനിക്ക് ഞാൻ നാളെ വരാടി. ആ സിനുവിനെ വിളിച്ചിട്ട് വാ, കൊണ്ടുപോകാൻ പറ. നോക്കണോക്ക്, ആണ് ഈ പെൺകുട്ടികളൊക്കെ അമ്മക്കുട്ടികളാവും പറയണത് ശരിയാ. വണ്ടി സ്റ്റാർട്ടാക്കിയ കൊണ്ടോ.